നമ്മുടെ ആറാട്ടണ്ണനെ ലുലുമാളിൻ്റെ പരിസരത്ത് വെച്ച് ആരോ കയ്യേറ്റം ചെയ്തെന്നും ഒന്നും രണ്ടും പറഞ്ഞ് ഉടക്കായെന്നും, അതായത് ആറാട്ടണ്ണനെ കളിയാക്കിക്കൊണ്ട് ആരൊക്കെ ചേർന്ന് സംസാരിച്ചു. അവസാനം ആറാട്ടണ്ണൻ അയാളെ ചോദ്യം ചെയ്തു. കശപിശയായി. അവൻ ആറാട്ടണ്ണൻ്റെ നെറ്റിക്കിടിച്ചു, കൈ പിടിച്ചു വളച്ചു, ചെവിക്കല്ലിട്ട് കൊടുത്തു. അവസാനം കാല് മുറിഞ്ഞ് ചോര വന്നു. തന്നെ അതികഠിനമായിട്ട് മർദ്ദിച്ചു. എന്തൊക്കെയോ സർജറി കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആറാട്ടണ്ണൻ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പലപ്പോഴും പലരും പറയും, ഈ ആറാട്ടണ്ണൻ്റെ alin José പെരേരയുടെയൊക്കെ ഭ്രാന്ത് കാണുമ്പോൾ ഇവന്മാരുടെ ഭ്രാന്ത് കാരണം മടുത്തിട്ട് ഒരുപറ്റം ആളുകൾ പറയാറുണ്ട് ഇവന്മാരെയൊക്കെ തല്ലിയ കൈയും കാലും ഒടിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന്. പക്ഷേ ഇവരെ ആറാട്ടണ്ണനെ ഇങ്ങനെ തല്ലി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ഒരു സംഭവം വിവിധ ചാനലുകളിൽ വീഡിയോ ആയിട്ട് വരുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റിൽ ഭൂരിഭാഗവും ഇവർക്ക് ഇത് അവകാശപ്പെട്ടതാണ്. കാരണം ആറാട്ടണ്ണെന്ന് പറഞ്ഞാൽ ഏത് പെണ്ണിനെ കണ്ടാലും എനിക്ക് പ്രേമമാണ്, നിത്യമേനോൻ ഉൾപ്പെടെ. അതായത് ഇതൊരു ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന കുൽസിത വൃത്തി, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിക്കൊണ്ട് ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ ശ്രദ്ധയെ നേടി ഫിലിം റിവ്യൂവിനൊക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രോപ്പർ ഗതിയിൽ നിന്ന് മാറ്റി മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് ഭ്രാന്തന്മാരാണ്. മാത്രമല്ല, ആത്മാർത്ഥ സുഹൃത്തായ alin José പെരേര ഒരു സ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആരോപണം നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവൻ ആ പെണ്ണിൻ്റെ ഒപ്പം അങ്ങനെ ചെയ്തതാണ്, ഇങ്ങനെ ചെയ്തതാണ്, അവൻ അവളെ മിസ്യൂസ് ചെയ്തതാണ് എന്ന് ആത്മാർത്ഥ സുഹൃത്തായിരിക്കെ തന്നെ aarattannan പരസ്യമായിട്ട് വന്ന് പറഞ്ഞത് അലിൻ ജോസിന് വല്ലാതെ വിഷമം ഉണ്ടാക്കി. സ്വാഭാവികമായിട്ട് ഒരു കേസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് അയാളുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. അതിന് പുറമെ ഇത് ശാന്തിവിളയായിട്ട് കഴിഞ്ഞ ദിവസം കയറി പ്രശ്നം ഉണ്ടാക്കി എന്തൊക്കെയോ തെറിയും ബഹളമൊക്കെ നടത്തി. എന്തായാലും ഇത്തരത്തിൽ അടി കിട്ടിയത്, അതായത് തിരിച്ചു തല്ലില്ല എന്ന് ഉറപ്പുള്ള ഒരാളെ ആർക്കും പട്ടീനെ പോലെ തല്ല, അതൊരു വശം. പക്ഷേ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമൊന്നുമില്ല. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിപത്തുകളെ ഇപ്പോൾ യൂട്യൂബിൽ പ്രശ്നം ഉണ്ടാക്കുക, അതിനെതിരെ ഒരു ഫലപ്രദമായ നിയമ നടപടികളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതായത് ഇത്തരത്തിലുള്ള വീഡിയോ ഇടുന്ന ആളുകളൊക്കെ ഒരു പൊതുശല്യമായിട്ട് മാറുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ അതിനെതിരെ പരാതിപ്പെടാൻ ഫലപ്രദമായ ഒരു നിയമ സംവിധാനമില്ല എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ കുറവാണ്. ഈ കുറവിനെയാണ് എല്ലാവരും ചൂഷണം ചെയ്യുന്നത്. അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ നോക്കുന്നു, അത് അയാളുടെ സ്മാർട്ട് വർക്കാണ്. പക്ഷേ പലപ്പോഴും പലരും പറഞ്ഞവർ തന്നെയാണ് ഇവരുടെയൊക്കെ കൊടുക്കണം. അത് സ്വാഭാവികമായിട്ടും പല മനുഷ്യർക്കും ഈ പ്രാന്ത് കാണുമ്പോൾ പലതരത്തിലുള്ള ആളുകളാണല്ലോ, എല്ലാവർക്കും എല്ലാവരെ പോലെയും ചിന്താശേഷി ഉണ്ടാവത്തില്ല. അപ്പോൾ aarattannan ചെയ്യേണ്ട കാര്യം ഈ പ്രാന്ത് പറച്ചിലും എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ പോക്കൊക്കെ നിർത്തി കുറച്ചു കാലം വേറെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ആയിട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ എല്ലാ ദിവസവും ഈ ലുലുമാളിലോട്ട് പോകുന്ന എന്നെ കാണാനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പുള്ളി പറയുന്നത് മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ ഈ ലുലുമാളിൽ പോകുന്ന ഒരാളാണെന്നാണ്. അപ്പോൾ മിക്കവാറും ദിവസം ലുലുമാളിൽ ചെല്ലുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആറാട്ടനിട്ട് കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്തവരാരോ പിടിച്ചു കൊടുത്തതാണ്. എന്തായാലും കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരർത്ഥത്തിൽ നോക്കുമ്പോൾ ആറാട്ടണ്ണന്റെ ഒക്കെ തല്ല് ആവശ്യമാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ നിയമം കയ്യിലെടുക്കാനും തിരിച്ചല്ലില്ല എന്ന് ഉറപ്പുള്ള ഒരാളെ തല്ലുന്നതും അത്ര ശരിയായ ഒരു നടപടിയായിട്ടും തോന്നുന്നില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരാളെ തല്ലി രണ്ടാളെ തല്ലിയെങ്കിൽ ഇത് തല്ലാൻ കുറേ ആൾക്കാർ കേരളത്തിലുണ്ടാവും, തല്ല് കൊള്ളാനും തല്ല് വാങ്ങാനുമായിട്ട്. അപ്പോൾ അതൊരു ജനാധിപത്യം മര്യാദയല്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അവരുടെ പാട്ടിന് വിടുക, ഇഷ്ടമില്ലാത്തവർ അവരുടെ വീഡിയോ കാണാതിരിക്കുക, സ്കിപ്പ് അടിച്ചു പോവുക, അതിനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടല്ലോ. അപ്പോൾ ആറാട്ടണ്ണന് എന്തായാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ എവിടുന്നെങ്കിലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഭ്രാന്ത് പറച്ചിലിന് കുറച്ച് കുറവ് വരും. കാരണം aarattannan എന്ന് പറയുന്ന വ്യക്തി തീരെ വിദ്യാഭ്യാസം ഇല്ലാത്തതിനൊന്നുമല്ല, എഞ്ചിനീയറാണ്, അത്യാവശ്യം ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. ഇവന് ഊളത്തരമൊക്കെ കാണിച്ച് ആളുകളുടെ മുന്നിൽ ഒരു പബ്ലിസിറ്റിയൊക്കെ ഉണ്ടാക്കി എങ്ങനെയും വിജയിക്കാൻ ശ്രമിക്കുന്ന കുരുട്ട് ബുദ്ധിയുടെ ഉസ്താദാണ്. കാരണം മോഹൻലാലിന്റെ ഒന്നിനും കൊള്ളാത്ത ഒരു സിനിമ മോഹൻലാൽ ആറാടിയാണ് എന്നും പറഞ്ഞ് ആളുകളുടെ ഇടയിലേക്ക് ശ്രദ്ധ പിടിച്ചു പറ്റി മോഹൻലാൽ ഫാൻസിന്റെ സപ്പോർട്ടോടെ വളർന്നു വന്നവനാ. അപ്പം എന്തായാലും ഇത് ആളുകളെ ഒരു പരിധി കൂടുതൽ ബോറടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇയാളുടെ വൃത്തികെട്ട നിലപാടിനുള്ള ഒരു പ്രതിഷേധമായിട്ട് മാത്രം ഈ തല്ലിനെ കാണുക. അതിനപ്പുറത്തേക്കിത് ജാതിപരമായിട്ടോ മതപരമായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന് നേരെയുള്ള ഒരു അതിക്രമമായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.